വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഈ പാലൂർക്കോട്ടയെ ബാധിക്കുന്ന, ഈ പുഴക്കാട്ടിരിയെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് മുകളിലുള്ള ക്വാറി. ആ ക്വാറിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം സി പി എം ഒക്കെ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ക്വാറി വിഷയത്തിൽ അതുപോലെ തന്നെ സെക്രട്ടറിയോട് ചോദിച്ചപ്പോഴും അവരവരുടേതായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആ ക്വാറി വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്?
കോറി വിഷയം ഇതിന് മുന്നേ അവർ ഉന്നയിച്ചതാണ്. അന്ന് നമ്മളുടെ നമ്മളെടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധതയുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബോർഡ് തീരുമാനം എടുത്ത് ജില്ലാ കലക്ടർക്ക് ഒരു ലെറ്റർ കൊടുത്ത് സ്റ്റേ ഓർഡറൊക്കെ വാങ്ങിച്ചതായിരുന്നു. ആ സ്റ്റേ ഓർഡർ വെക്കേറ്റ് ചെയ്ത് വീണ്ടും അവർ പ്രവർത്തനം ആരംഭിച്ചു. നമുക്കറിയാലോ, നമ്മളുടെ പഞ്ചായത്തല്ല ഇതിന് ലൈസൻസ് കൊടുക്കേണ്ടത്. ശരിക്കും ഇതിന് ജിയോളജി വകുപ്പെന്നും പിന്നെ പാരിസ്ഥിതിക വകുപ്പെന്നുമാണ്. അവരാണ് ഇതിൻ്റെ ശരിക്ക് ലൈസൻസ് കൊടുക്കുന്നതും പ്രവർത്തനം നടത്തുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് അവർ മാർച്ച് നടത്തിയെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതി അല്ലല്ലോ ഇതിന് മുൻകൈ എടുക്കേണ്ടത്. നാട്ടുകാരെല്ലാവരും മൊത്തം ഒന്നിച്ചെടുക്കേണ്ട. സി പി എമ്മും മറ്റും രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് അതിന് മുൻകൈ എടുക്കുന്നത്. എന്നിട്ട് പോലും പഞ്ചായത്ത് ഭരണസമിതി എടുത്തൊരു തീരുമാനത്തിൻ്റെ പേരിലാണ് ഇത്രയും കാലം അത് പ്രവർത്തിക്കാതെ, കുറച്ചാലെങ്കിലും പ്രവർത്തിക്കാതെ നിന്നത്. വീണ്ടും അത് വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇവർ സമരം ചെയ്യേണ്ടത് മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോയിട്ടാണ്. മുഖ്യമന്ത്രി ആണ് ഇതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആൾ. അവരത് സ്റ്റോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നതോടെ നടത്തൂല നമുക്കറിയാം. അപ്പം അതിന് കഴിവുള്ളവർ തന്നെയാണല്ലോ ഇപ്പോൾ ഈ അവിടെ ഘോരം ഘോരം പ്രസംഗിക്കുന്നവർ ചെയ്യേണ്ട കാര്യം അത് തന്നെയാണ്.
അല്ല, ഈ ലോക്കൽ ഗവൺമെൻറ് എന്ന നിലക്ക് തദ്ദേശ ഭരണ സ്ഥാപനമാണ്. അപ്പോൾ ഈ പഞ്ചായത്തിന് ഇക്കാര്യത്തിൽ ശക്തമായൊരു നിലപാടെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പ്രസിഡന്റിന് കഴിയില്ല. അപ്പോൾ ആ ശക്തമായൊരു നിലപാടെടുക്കാം.
പഞ്ചായത്തിന് കഴിയുന്ന തീരുമാനമാണ് അന്ന് എടുത്തത്, ജില്ലാ കലക്ടർ എടുത്തത്. നമ്മളപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു പിന്നെ വക്കീൽ നോട്ടീസൊക്കെ കൊടുത്ത് വക്കീൽ നമുക്കതിന് ഹാജരാകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേ ഓർഡറാണ് അവർ പിൻവലിച്ചിട്ട് വീണ്ടും തുടങ്ങിയത്. അപ്പോൾ വീണ്ടും നമ്മൾ ഹൈക്കോർട്ടിലേക്ക് പോകാനുള്ള തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വക്കീലുമായി സംസാരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അല്ലാതെ നമുക്കിപ്പോൾ അവരോട് കയർത്ത് സംസാരിച്ച് അവരെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടല്ലല്ലോ കാര്യം. നിയമവഴിക്ക് തന്നെ ഇത് പോട്ടെ, നിയമം നിയമത്തിൻ്റെ വഴിയിലൂടെ പോകുമ്പോഴല്ലേ അതിന് തക്കതായ ഒരു തീരുമാനത്തിലെത്താൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ആണിപ്പോൾ പഞ്ചായത്ത് എടുത്ത തീരുമാനം.
അല്ല, ഈ തീരുമാനം നീണ്ടുപോകുന്നതിനെ എതിരെ ഒരു വിമർശനം കൂടെ ഉണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നിസ്സംഗതയുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ നീണ്ടുപോകുന്നു എന്നുള്ളൊരു ആരോപണം.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ ആ തീരുമാനം വന്ന് കഴിഞ്ഞ് നമ്മൾ ജില്ലാ കലക്ടർക്ക് കൊടുത്ത തീരുമാനം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളവർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സ്റ്റോപ്പ് ചെയ്തു. വീണ്ടും അവർ തുടങ്ങി. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ ഇതിൻ്റെ മേലെ മേൽത്തട്ടിലേക്ക് എന്താണോ നിയമം അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. വൈകിട്ടൊന്നുമില്ല. അപ്പോൾ അടുത്താണ് ഞങ്ങൾ വക്കീലിനെ വിളിച്ച് സംസാരിച്ച് സമരസമിതിയുമായി കൂടിയിരുന്ന് ആലോചിച്ച് ചർച്ച ചെയ്ത് കണ്ടെടുത്ത തീരുമാനം.
ഇപ്പോൾ സി പി എം ഇന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഇതെല്ലാം അറിഞ്ഞിട്ട് നടത്തുന്ന മാർച്ചാണോ എന്നാണ് നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും അവരിതൊക്കെ അറിയുന്നുണ്ടല്ലോ. ഇവിടെ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ്. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ പകപോക്കൽ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോൾ ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരം നാടകങ്ങളൊക്കെ കളിക്കുന്നത്. ഇതിൽ യാതൊരു സംശയവുമില്ല.
വെറും രാഷ്ട്രീയമാണ് ഇതിന് പിന്നിലെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.
അതെ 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 ഓക്കെ, അതുതന്നെയാണ്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സമരസമിതിയുമായി നമ്മൾ സഹകരി സംസാരിച്ച് വക്കീലുമായി സംസാരിച്ച് നമ്മളെങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. പിന്നെ അത് എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അവർ ഇവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെല്ലാവരും ഇപ്പോൾ അവരെ തടുക്കാൻ നമുക്ക് കഴിയുമോ? നമ്മൾ നിയമത്തിൻ്റെ വഴിക്ക് പോകാനുള്ള തീരുമാനമെടുത്തു.